ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മഴയൊന്നുമില്ലാത്തൊരു ദിവസം കേട്ടോ. ഇന്നലെ തന്നെ മഴയൊന്നുമില്ല, ഇന്നലെ ഫുള്ള് വെയിലൊക്കെയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയും മഴേൻ്റെ ഒരു ലക്ഷണം ഒന്നുമില്ല. ഏതായാലും നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു കട്ടൻ ചായ വന്ന് അങ്ങനെ തുടങ്ങിയാലോ. ലൈറ്റ് കട്ടൻ ചായ, കുറഞ്ഞ മധുരത്തിൽ രണ്ട് ബിസ്ക്കറ്റും കൂട്ടിയിട്ട് ചായ എടുക്കട്ടെ. എന്നിട്ട് പിന്നെ നമ്മളെ ബാക്കിയുള്ള പരിപാടികൾക്ക് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചായ കൂടി ഇപ്പം ഇന്നൊന്നുമില്ല, ശീലമൊന്നുമല്ല കേട്ടോ. നേരെ ഉണ്ടാകുന്ന സമയത്ത് മാത്രം കുടിക്കും. പിന്നെ എല്ലാ ദിവസവും ഒന്നും കട്ടൻ ചായ ആവില്ല, ചില ദിവസങ്ങളിൽ പാൽ ചായ ഉണ്ടാക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ ചായയൊക്കെ കുടിച്ച് എന്താ നമ്മുടെ വീട് രണ്ട് ദിവസമായിട്ട് വീഡിയോയിലൊന്നും കാണിച്ചു തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ കമൻറ്റ് ഉണ്ടേനി. അപ്പം തന്നെ വീടൊന്നും കാണിച്ചിട്ട് നമ്മൾ വീഡിയോ ഒന്ന് തുടങ്ങാൻ വിചാരിച്ച്. അപ്പോൾ വീട് ഇതാ ലിൻഡലിൻ്റെ മുകൾക്കുള്ള പടുവേ ഇതാ ഈ ഒരു റൂമൊക്കെ ഫുള്ള് കഴിഞ്ഞു കേട്ടോ പടുവ്. അപ്പോൾ പടുവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മഴേൻ്റെ കാര്യമൊന്നും ഉറപ്പില്ലാത്തതുകൊണ്ടേ പടുക്കണ അന്നന്ന് പടുക്കണ സ്ഥലങ്ങൾ അന്നന്ന് തന്നെ ഓല് ഇതേപോലെ ഷീറ്റ് ഇട്ടിട്ട് പോകും കേട്ടോ. പിറ്റേ ദിവസം രാവിലെ കുഞ്ഞുട്ടി ആ ഷീറ്റ് വലിച്ചിട്ടിട്ട് നനക്കും. അങ്ങനെയാണ് ഇപ്പോൾ പതിവ്. ഇപ്പോൾ കുഞ്ഞുട്ടിനെയാണ് കേട്ടോ നനക്കൽ. കാരണം ഉയരം കൂടുന്തോറും എനിക്ക് പേടി കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ഇവ കയറിയാണ്ട് അങ്ങനെ അങ്ങോട്ട് പൈപ്പ് പിടിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റലില്ല കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് കുഞ്ഞുട്ടി തന്നെയാണ് നനക്കണ കാര്യങ്ങളൊക്കെ ചെയ്യൽ. ഇതാ ഈ ഭാഗത്തൊക്കെ ആണ് ഇനി പടുക്കാനുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഈ സൈഡൊക്കെ പടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇതാ കണ്ടോ, അവിടെയൊക്കെ പടുവ് കഴിഞ്ഞേക്കണ്. അപ്പോൾ അതാ അയലോക്കത്തുള്ള പപ്പായ മരത്തുമ്പോൾ ഒരു പപ്പായ പഴുത്തതുണ്ട്. അത് വന്നിങ്ങനെ തത്തമ്മ വന്ന് കുത്തണത് ഞാൻ സൂം ചെയ്തതാണ് കേട്ടോ. പക്ഷെ തത്തമ്മയൊന്നും കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ പെരയൊക്കെ ഒന്ന് പോയി കണ്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞ് കണ്ടേ. അപ്പം ഇനി വേഗം മുറ്റം കൂടി അടിച്ചു വരട്ടെ, പണിക്കാരൊന്ന് വരും. അപ്പോൾ വരുന്നതിന് മുന്നേ മുറ്റൊക്കെ ഒന്ന് തോണ്ടട്ടെ വിചാരിച്ചിറങ്ങിയതാ. പക്ഷെ നോക്കുമ്പോൾ ചൂല് കാണാനില്ല കേട്ടോ. ചൂല് എവിടെയാ കൊണ്ടുപോയിട്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ മിറ്റടിച്ച് വരി എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടതാണോ, മക്കളെടുത്ത് കണ്ട് എങ്ങോട്ടേലും സ്ഥാനം മാറ്റി വെച്ചതാണോ എന്നൊന്നും അറിയില്ല. ചൂല് തെരഞ്ഞ് കുറേ നേരം നടന്നു കേട്ടോ. അങ്ങനെ ഇനി തെരഞ്ഞാൽ തെരഞ്ഞു നടന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് പണിക്കാർക്കൊരു ചൂല് കൊടുത്തിട്ടുണ്ടേനി. അത് പോയി എടുത്തോണെന്ന്. അങ്ങനെ മുറ്റെടുക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴേക്കും കുഞ്ഞുട്ടി എണീച്ച് വന്ന് എന്താ നനക്കാൻ ഒരുങ്ങിക്കണം കേട്ടോ. ഇനി മേലെ നനക്കുന്നുണ്ട്. അപ്പം ഞാൻ മോട്ടർ ഇട്ട് കൊടുത്ത് കൊടുത്തിങ്ങനെ കാത്തിക്കുകയാണ്. അവിടെ ഇങ്ങനെ ഈ ഒരു ഭാഗമാണ് അടിച്ചു വാരേണ്ടത്. അപ്പോൾ കുഞ്ഞുട്ടി വെള്ളം നനക്കുമ്പോൾ നന്നായിട്ട് മേത്തേക്ക് വരും. അതുകൊണ്ട് ഞാനൊന്ന് മാറി നിന്നതാണ് കേട്ടോ. ഇപ്പം ഏത് ഏകദേശം മഴയൊക്കെ പെയ്ത് കിണറ്റിലൊക്കെ വെള്ളമായതുകൊണ്ട് പൈപ്പ് കൊണ്ട് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി, അതൊരു സമാധാനമാണ്. അപ്പോൾ നമ്മൾ പടുവൊക്കെ തുടങ്ങിയ ആ ഒരു സമയത്ത് വെള്ളം മുക്കി ഇങ്ങനെ നനച്ചു കൊടുക്കലേനി കേട്ടോ. വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയുണ്ടാവും. അന്നെ ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് പൈപ്പ് പിടിച്ച് നനച്ചുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് പറയലുണ്ട്. അന്നൊന്നും പൈപ്പ് പിടിച്ച് നനക്കാൻ മാത്രമല്ല വെള്ളം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മാഷാ അള്ളാ വെള്ളമൊക്കെ ഉണ്ടായിക്കണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പൈപ്പ് വെച്ചിട്ട് പിടി പിടിക്കലാണ് കേട്ടോ. അതുകൊണ്ട് വേഗം കഴിയും ചെയ്യും, എന്റെ പരിപാടി വേഗം കഴിയും. പക്ഷെ കുറേ വെള്ളം ഇങ്ങനെ പോകുന്നുള്ളൂ. അപ്പം ഞാൻ വേഗം ഉച്ചയ്ക്ക് അടിച്ചു വാരി കുഞ്ഞുട്ടി ഇവിടെ നനക്കണോടത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ സിറ്റ് ഔട്ടൊക്കെ നനച്ചു കൊടുക്കണം. അപ്പോൾ അത് നനച്ചു കൊടുക്കുകയാണ് കുഞ്ഞുട്ടി.
ഏറുണ്ട്
അതെന്താ ചീട്ടെടുത്തിടാഞ്ഞേ?
ഏറുണ്ട് അവർക്ക് അതെത്തൂല, പൈപ്പെത്തൂല.
പൈപ്പ് വാങ്ങേണ്ടി വരില്ലേ ഇനി?
അപ്പം ഞാനൊരു നിരങ്ങലും മൂളലൊക്കെ കേട്ടപ്പോൾ വെല്ല വന്ന് നോക്കിയതാണ് കേട്ടോ. ആളിങ്ങനെ കട്ടിലുമ്പോൾ കിടന്ന് ഉരുണ്ടും മറിയാണേ. അപ്പം ഞാൻ വേഗം എടുത്തിട്ട് തൊട്ടിക്ക് ഇട്ടിട്ട് വിചാരിച്ച് വന്നതാ. ചിലപ്പോൾ ഇങ്ങനെ മറിഞ്ഞിട്ടേ കട്ടിൽമെന്ന് വീഴാനൊക്കെ സാധ്യത ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ ചായകുടിയൊക്കെ കഴിഞ്ഞു. ഇനി മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഉപ്പേരിയാണ് കേട്ടോ ഈ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അരിഞ്ഞ് കൂട്ടി വെച്ചിരിക്കണത് നമ്മുടെ ബീട്രൂട്ടും കിഴങ്ങും സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ചട്ടിയിൽ കയറ്റി ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അത് കടുകിടുക, ചട്ടിക്കിടുക, ഇളക്കി കൂട്ടുക, അതന്നെ പരിപാടി. അടച്ച് വെച്ച് വേവിക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുറച്ചൊരു തുള്ളി മുളകും പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. എന്നിട്ട് നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി അവിടെ റെഡിയായി വെച്ച് അപ്പോൾ ചെറിയ തീയിലിട്ട് അങ്ങനെ ഗ്യാസും അടച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ സെനുമോനൊക്കെ തൊട്ടിയിലിട്ട് മക്കളൊക്കെ എണീച്ച് പോയിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ ഞാൻ എല്ലാവരും എണീച്ചതിന് ശേഷമാണ് കേട്ടോ ബെഡ്ഷീറ്റ് മടക്കി വെക്കണത്, ബെഡ്ഷീറ്റൊക്കെ ലെവലാക്കി വെക്കണത്. എല്ലാവരും നീച്ചയക്കന്നെ കിടക്കപ്പായൊക്കെ വൃത്തിയാക്കി വിരിച്ച് അങ്ങനെയൊക്കെയല്ലേ പോവുക. പക്ഷെ എനിക്കത് പറ്റില്ല കേട്ടോ. കാരണം ഞാൻ എണീച്ചാലും മക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ പുതപ്പും തലക്കണികളൊക്കെ ഇതേപോലെ ഇങ്ങനെ ഇവിടെ ഒരു പൊട്ടിയ സ്റ്റൂളുണ്ട്, കാല് പൊട്ടിയ ആ സ്റ്റൂളുമ്പോൾ അങ്ങനെ വെക്കും. അങ്ങനെ വെച്ചാൽ പിന്നെ അതുമ്മ വല്ലാതെ അങ്ങോട്ട് കുട്ടികൾ ചളിയാക്കൊന്നുമില്ല കേട്ടോ. ബെഡ്ഷീറ്റ് ഇനി ഇപ്പം ഇങ്ങനെ വിരിച്ചിടുന്ന ആ ഭംഗിനെ കാണാൻ കിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ ഈ ബെഡ്ഷീറ്റൊക്കെ കാണാൻ നിലത്ത് കൂടെ ഒക്കെ കിടക്കണം. അതാണ് മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ നമ്മുടെ പുതപ്പും തലക്കണികളും ഒക്കെ എടുത്തക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സെനുമോനിതാ എണീച്ചിക്കണ കേട്ടോ. അവനെ ഞാൻ നേരത്തെ വന്ന് തൊട്ടിയിലിട്ട് പോയതാണ്. ഇത്രയും നേരമൊന്നും ആൾ ഉറങ്ങലില്ല കേട്ടോ. ഇന്നിപ്പോൾ എന്താണാവോ ഒരു എട്ട് മണി വരെയൊക്കെ ആൾ ഉഷാറായിട്ട് ഉറങ്ങിയാണ്.
ചിരിത്ത പിക്ക മച്ചി പിക്ക പിക്ക പൊക്ക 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 പൊക്ക.
ഞാൻ ലായിലാട്ടിരുന്നു.
ഇല്ല പിച്ചക്കച്ചുമുച്ചായി.
ഞാൻ തൊട്ടിലിട്ട് അമർത്തല്ലേ നീച്ചി. ഞാൻ എടുക്ക എടുത്തരാം എടുക്ക എടുക്ക എടുക്കട്ടെ എടുക്കട്ടെ.
അയ്യോ
ഐ
ഇപ്പോൾ മദ്രസ് പൂട്ടീന് കേട്ടോ. പെരുന്നാളൊക്കെ പ്രമാണിച്ച് മദ്രസ് പൂട്ടിക്കണത്. ഇത് പെരുന്നാളിൻ്റെ മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൽക്കില്ലേ വെള്ളമൊക്കെ ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടേനി. അതൊക്കെ ചൂടാറി വന്നിക്കണ്. അപ്പം ഞാൻ വല്ല കുപ്പിയിലൊക്കെ ആക്കി കൊടുക്കട്ടെ. ഇപ്പോൾ കുറച്ചേ ആക്കലുള്ളൂ കേട്ടോ. കാരണം മഴക്കാലമായതുകൊണ്ട് വല്ലാതെ ഒന്നും വെള്ളം കുടിച്ചൂല. നിയമോള് തീരെ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ ഓൽക്ക് കൂട്ടാൻ പാത്രത്തിൽ കൂട്ടാനും ആക്കി കൊടുത്ത് ചോറിനുള്ള പ്ലേറ്റും വെള്ളക്കുപ്പിയും ഒക്കെ സെറ്റാക്കി ഇനി അതൊക്കെ ഒന്ന് ബാഗിൽ വെച്ച് അടച്ചു മൂടി കൊടുത്ത ഓലെ കാര്യങ്ങൾ ഇതായിട്ടോ. അപ്പോൾ ഓൽക്ക് ലീവുള്ള ദിവസം ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഓലെ തന്നെ ഏൽപ്പിച്ചലാണ് ഞാൻ. ഇപ്പോൾ രണ്ടാളും ചായ എടുക്കുക ആയതുകൊണ്ട് പിന്നെ ഞാൻ ഞാൻ തന്നെ എല്ലാം സെറ്റാക്കി വെച്ചൊക്കെ കൊടുത്തു. അങ്ങനെ ഓലെ കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചോറ് തീമണാൻ വേണ്ടിയിട്ട് തീ പിടിപ്പിക്കണത് കേട്ടോ. അപ്പോൾ പണിക്കാർ ഉണ്ടെന്ന്. അപ്പം ഇനി ഓൽക്ക് ആർക്കെങ്കിലൊക്കെ കഞ്ഞി ചോദിച്ചാലോ, അഥവാ ചില ദിവസം ആരെങ്കിലൊക്കെ ഫുഡ് കൊണ്ടുവരാത്തവരുണ്ടാവും, കഞ്ഞി ചോദിക്കും, അപ്പോൾ കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ വേഗം തന്നെ ചോറിനുള്ള അരിയൊക്കെ ഇടണം കേട്ടോ. എന്നിട്ട് വേണം ഓലെ ബസ് കയറ്റാനൊക്കെ പോവാൻ. അപ്പോൾ പിന്നെ ചോറിന് അരി ഇട്ടാൽ പിന്നെ അതവിടെ കിടന്നിങ്ങനെ വെന്തോളുമല്ലോ.
ആദ്യത്തെ സ്കൂളില് സ്കൂളിൽ പോയപ്പോഴേ എത്ര ബിൽഡിംഗ് മുകളില്, ആ ആ ബിൽഡിങ്ങിന്റെ മുകളില് കൊച്ചു അങ്ങനെ. പിന്നെ ഞങ്ങൾ പോയപ്പോ ഒരു പെൺമൈൻ്റെ കണ്ടു. എവിടെ? സ്കൂൾ സ്കൂൾ ബസ്സിൽ പോയ. പടച്ചോനെ.
എന്തോ മൂത്തിട്ടിക്കണേ. അയ്യ വാങ്ങിച്ചാ.
അപ്പോൾ രണ്ടാളും മാറ്റി ഒരുങ്ങ ഒരുങ്ങി ഇറങ്ങണം കേട്ടോ. കസാലിയിൽ ഇതാ എല്ലാം വീക്ഷിച്ച് വലിയൊരാൾ ഉടുപ്പൊക്കെ ഇട്ടിരിക്കണത് കേട്ടോ.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
നിയമോളുടെ പഴയ ഉടുപ്പുകളൊക്കെ ഇട്ടുകൊണ്ടാണ് ഇരിക്കണത്. ആ ഇത് ഈ നിയമോള് കാണിച്ചു തരുന്നത് എന്താ നിയമോളെ? ഇത് ഈദ് മുബാറ ആ ഈദ് മുബാറക്കിന്റെ ആശംസ കാർഡാണ് കേട്ടോ.
ഇത്
അത് ഓളിന്നലെ സ്കൂളിന്ന് സ്കൂളിൽ നിന്ന് എല്ലാവർക്കും ചെയ്യാണ്ടേനില്ലേ.
ആ ഉണ്ടാക്കി തന്നത് ടീച്ചർ ഉണ്ടാക്കില്ല, ഞങ്ങൾ സ്വന്തം ഉണ്ടാക്കി.
ആ
ഇത് പെരുന്നാൾ ആശംസ കാർഡാണ്. നാളെ പെരുന്നാളൊക്കെ അല്ലേ, നമുക്ക് പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് നന്നായിട്ട് ഇരിക്കണം കൂട്ടുകാരെ. അടിപൊളിയായിട്ട് നമ്മൾ
അപ്പോൾ ഓലൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മുടെ സെനിക്കുട്ടന് ഫുഡടിയും ചോറയും കുളിയും ഒക്കെ കഴിഞ്ഞ് ഉറങ്ങിയിട്ടുണ്ടേനു കേട്ടോ. ഉറങ്ങി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആള് നീച്ചും ചെയ്തിട്ടുണ്ടേനു കേട്ടോ. പകല് പണിക്കാരുണ്ടാകുന്ന സമയത്ത് ഓല ആ മെഷീനൊക്കെ ഓണാവുമ്പോഴേ ഒച്ച കേട്ടാ എന്തെങ്കിലും ഒരു ചെറിയ ഒച്ച കേട്ടാ മതി, ഓൻ എണീച്ചോളും. അങ്ങനെ ഓന് എണീച്ചും ചെയ്തിക്കണ്.
ഉം ഉം പറഞ്ഞ അവൻ ഓണം ഓണം കിട്ടിയാ മതി നമുക്ക്.
അപ്പൊ ഇന്ന് സനുമോന് കളിക്കാൻ ഇവിടെ കൂട്ടുകാരി ഉണ്ട് കേട്ടോ. നമ്മുടെ അഫിമോൾ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. അഫിമോൾ ഇളച്ചൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഓളുണ്ട്, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കുത്തിരിക്കാണ് കേട്ടോ, ഓളെ കൂടെ കളിച്ചിരിക്കാണ്.
എടുത്ത അതാ.
അപ്പിയെ ഇജൊന്ന് സെനു വിളിച്ചോക്കാം, വിളിയൊക്കെ വെക്കാതെ.
എവിടെ? എത്ര വിളിച്ചു ഓൻ കഴിഞ്ഞാണ്
ചിരിച്ചിട്ടുണ്ട് ഓനിപ്പോ ആ ബുക്ക് കിട്ടാനുള്ള പുറപ്പാടാണ്. ഏ ഏ എന്നോട് കാണാനുണ്ട്.
അത് കിട്ടണില്ലല്ലോ. ഉള്ളിൽ എടുക്കുമ്പോ അവിടെ. ആ കിട്ടി കിട്ടി കിട്ടി. ഏ ആ തുറന്നോ?
ആടീ, അത് തുറന്നു കൊടുക്കാനാണാ പറഞ്ഞേ.
ആ അങ്ങല്ല, ഇങ്ങനെ.
അതും തുറന്നുതരാൻ പറയേ.
അതോ വേണ്ട എനിക്ക്.
എന്നാ ഇന്നലെ അങ്ങനത്തെ ഒരു പാത്രം കൊടുത്തിട്ട് അതും തുറന്നുതരാൻ പറഞ്ഞേ.
അപ്പൊ അലക്കലൊക്കെ ഒരു പകുതി ആയപ്പോഴേക്കുമാണ് കേട്ടോ നമ്മുടെ സെനുമോൻ എണീച്ചത്. ഇപ്പൊ അഫിമോള് നോക്കാണ്ടായതുകൊണ്ട് നല്ല ഉഷാറായിട്ട് അവിടെ ഇരിക്കണുണ്ട്. അതുകൊണ്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞ് അലക്കിയിടലൊക്കെ കഴിഞ്ഞ്, കാരണം ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പൊ പിന്നെ വേഗം അലക്കിയിടലൊക്കെ കഴിച്ചതിന് ശേഷമാണ് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കണത് കേട്ടോ. അത് ചോറും കൂട്ടാനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇനി പാത്രങ്ങളൂടി കഴുകി വെച്ചാൽ ഒരുവിധം പണികളൊക്കെ തീരും.
എന്റെ
ഞാൻ പറഞ്ഞില്ലേ ഇന്ന് പണിക്കാരുണ്ടെന്ന്. ഇന്ന് ഓല് ചെയ്ത പണികൾ ഇതാ ഇത്രയും കേട്ടോ. അപ്പം ഫസ്റ്റ് കാണിച്ചതും ഈ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം തോന്നുന്നുണ്ടോ?
അത്രയല്ല ഞങ്ങൾക്ക്
ആ അവിടെ ഇവിടെയൊക്കെ കുറച്ചൊക്കെ പടുത്ത് ശരിയാക്കിയിരിക്കണത്. ദാ ഈ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞു, പിന്നെ ആ റൂമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഒരു കുറച്ച് ഭാഗം ആണ് ചെയ്യാനുള്ളത് കേട്ടോ. ഇന്നിപ്പോൾ കുഞ്ഞുട്ടി പണി കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ അത്. ഇതെന്താ നീ മോളെ? ഷവർമ്മ മിക്സ്, ഷവർമ്മൻ്റെ ഇതില്ലേ, ആ ഷവർമ്മ റോൾ ചെയ്യാത്ത അതിൻ്റെ മിക്സ് വേറെയും അതേപോലെ തന്നെ കുബൂസ് വേറെയൊക്കെ ആയിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിന് പണി കഴിഞ്ഞ് വന്നപ്പോൾ.
ഷവർമ്മ ഷവർമ്മ ഞങ്ങൾക്ക് കഴിക്കാൻ നല്ല ഇഷ്ടാണ് ഷവർമ്മ.
തരാം, പകുതി പകുതി പകുതിയാണ്.
നീ അമ്മച്ചിക്ക് നോക്ക്. ഉമ്മച്ചിക്ക് കുബൂസോ കുമ്പുവോ?
അത് നോക്ക് സോസ്. ഈ കുട്ടീനെ ഒന്ന് എടുത്താജോ, ഞാനിത് മിക്സ് ആക്കി തരുന്നുണ്ടെങ്കിൽ.
ഉമ്മച്ചിക്ക് ഉമ്മച്ചിക്ക് പച്ചക്ക കൊടുത്തുക്കണോ?
എങ്ങോട്ട് ഞാൻ കൊടുത്തക്കണേ.
അങ്ങനാണെങ്കിൽ
നിന്നതിനെ പിടിച്ച്
വന്ന് ഇവിടെ വിതറി കഴിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല സ്പെഷ്യലാട്ടോ. എനിക്ക് വേറെ ഇട്ടിട്ടുണ്ട് ഉണ്ടോ? രണ്ട് സോസ്
ഇങ്ങനെ ഹാഫ് ആക്കിയിട്ട്
എന്നിട്ട് ഇതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിക്കുക. ഇവിടെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് മതി മതി, ഇച്ചിരി തീർത്താൽ മതി. ഇങ്ങനെ മടക്കി അപ്പത്തേലിട്ട് ആണ്.
അങ്ങനല്ല ഷവർമ്മ.
ഇങ്ങനെയല്ലേ തിന്നുക?
അങ്ങനെ ഞാൻ റോളാക്കി തരാമാണെങ്കിൽ ഇനി
ആ
റോളാണൊക്കെ.
ഇതൊരാൾക്ക്.
ആണ് ഞങ്ങടെ.
ഇതിൽ മയോണൈസൊക്കെ ഒഴിച്ച് കണ്ട് തന്നെ ഇനി കേട്ടോ ഉള്ളത്, ഫില്ലിങ്സ് ഉള്ളത്. അതൊന്ന് മിക്സ് ആക്കിയിട്ട് ഞാൻ ഓൽക്ക് ആ കുബൂസുമൊക്കെ ഇങ്ങനെ സെറ്റാക്കി കൊടുത്തു കേട്ടോ.
എന്നിട്ട് റോൾ ചെയ്ത് കഴിക്കുക. കഴിക്കുമ്പോ നല്ല അടിപൊളിയാണ്.
ആ നിയമോള് നിയമോള് റോൾ ചെയ്തും കഴിച്ചു.
നമ്മള്
അജു എന്താ ബർഗർ ആക്കിയിട്ട് അങ്ങനെയൊക്കെ കഴിച്ചു.
ആ ഇങ്ങനെ ഞാൻ എനിക്ക്
ആ നിയമോള് നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടാണ് കഴിച്ചത്. ഓളാണ് ഈ ടൊമാറ്റോ സോസൊക്കെ ഇങ്ങനെ അത്തപ്പൂക്കളട്ടമാതിരി ഒക്കെ സെറ്റാക്കി ഓളങ്ങനെയൊക്കെയാണ് കേട്ടോ കഴിച്ചത്.
ആ
അജു ഇതെന്താടി ബർഗർ ബർഗർ കഴിക്കും പോലെ അല്ലേ?
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണോ? ആ
ആ ബർഗർ കഴിക്കും പോലെയൊക്കെ അങ്ങനെയൊക്കെ കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അസ്സലാമു
വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാ.
അലൈക്കും. ബൈ.